Hi friends, welcome to Everyday I'm Calculating. ഈ ഒരു വീഡിയോയിൽ നമ്മൾ നോക്കാനായി പോകുന്നത് kerala ത്തിലെ മന്ത്രിമാർ, അവരുടെ വകുപ്പുകൾ, അവർ പ്രതിനിധാനം ചെയ്യുന്ന നിയോജക മണ്ഡലങ്ങൾ എന്നിവയെ കുറിച്ചിട്ടാണ്. ഈ കഴിഞ്ഞ എക്സാമുകളിലൊക്കെയും മന്ത്രിമാരെയും വകുപ്പുകളെയും നിയോജക മണ്ഡലത്തെയും കുറിച്ചുള്ള ചോദ്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. വീഡിയോയിലേക്ക് കടക്കും മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. വീഡിയോയിലേക്ക് പോകാം. മന്ത്രിമാരുടെ പേരും വകുപ്പും നോക്കുന്നതിന് മുമ്പായിട്ട് അറിഞ്ഞിരിക്കേണ്ട മറ്റു രണ്ട് പ്രധാനപ്പെട്ട പദവികൾ കൂടി നോക്കാം. ഒന്നാമത്തത് kerala നിയമസഭയുടെ നിലവിലെ സ്പീക്കർ ആരാണെന്നാണ്. kerala നിയമസഭയുടെ നിലവിലെ സ്പീക്കർ ശ്രീ എ എൻ ഷംസീർ ആണ്. kerala നിയമസഭയുടെ നിലവിലെ സ്പീക്കർ എ എൻ ഷംസീർ ആണ്. അദ്ദേഹം പ്രതിനിധാനം ചെയ്യുന്ന മണ്ഡലം ഏതാണ്? തലശ്ശേരിയാണ്. തലശ്ശേരി മണ്ഡലത്തിനെ പ്രതിനിധാനം ചെയ്യുന്ന എം എൽ എ ആണ് kerala നിയമസഭയുടെ നിലവിലെ സ്പീക്കറായ എ എൻ ഷംസീർ. kerala നിയമസഭയുടെ നിലവിലെ ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാറാണ്. kerala നിയമസഭയുടെ നിലവിലെ ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാറാണ്. അദ്ദേഹം പ്രതിനിധാനം ചെയ്യുന്ന നിയമസഭാ മണ്ഡലം അടൂരാണ്. അടൂർ മണ്ഡലത്തിനെ പ്രതിനിധീകരിക്കുന്ന വ്യക്തിയാണ് ചിറ്റയം ഗോപകുമാർ. kerala നിയമസഭയുടെ സ്പീക്കർ എ എൻ ഷംസീർ, മണ്ഡലം തലശ്ശേരി. ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാർ, മണ്ഡലം അടൂർ. ഇനി മന്ത്രിമാരിലേക്ക് കടക്കാം. ആദ്യം നമ്മുടെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ. അദ്ദേഹം കൈകാര്യം ചെയ്യുന്ന വകുപ്പുകളാണ് പൊതുഭരണം, അഖിലേന്ത്യാ സേവനങ്ങൾ, ആസൂത്രണം, സാമ്പത്തിക കാര്യങ്ങൾ, ശാസ്ത്രം, സാങ്കേതിക വിദ്യ, പരിസ്ഥിതി മലിനീകരണ നിയന്ത്രണം, ശാസ്ത്ര സ്ഥാപനങ്ങൾ, ഭരണപരിഷ്കാരങ്ങൾ, തിരഞ്ഞെടുപ്പ്, ഇൻഫർമേഷൻ ടെക്നോളജി, സൈനിക് വെൽഫെയർ, ദുരിതാശ്വാസം, സംസ്ഥാന ഹോസ്പിറ്റാലിറ്റി, എയർപോർട്ടുകൾ, മെട്രോ റെയിൽ, അന്തർ സംസ്ഥാന നദീജലം, തീരദേശ ഷിപ്പിംഗ്, ഉൾനാടൻ navigation, Kerala State Inland Navigation Corporation, Information and Public Relations, പ്രവാസി കേരളീയരുടെ കാര്യങ്ങൾ, ആഭ്യന്തരം, vigilance, civil and criminal justice, fire and rescue services, ജയിലുകൾ, പ്രിന്റിംഗ്, സ്റ്റേഷനറി, ന്യൂനപക്ഷ ക്ഷേമം, പ്രധാനപ്പെട്ട എല്ലാ നയപരമായ കാര്യങ്ങളും കൂടാതെ മറ്റെവിടെയും പരാമർശിക്കാത്ത വിഷയങ്ങൾ. ഈ വകുപ്പുകളെല്ലാം തന്നെ കൈകാര്യം ചെയ്യുന്നത് മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനാണ്. അദ്ദേഹം പ്രതിനിധീകരിക്കുന്ന നിയമസഭാ മണ്ഡലം ഏതാണ്? ധർമ്മടമാണ്. മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ പ്രതിനിധീകരിക്കുന്ന നിയമസഭാ മണ്ഡലം ധർമ്മടമാണ്. അദ്ദേഹത്തിന്റെ വകുപ്പുകൾ പൊതുഭരണം, അഖിലേന്ത്യാ സേവനങ്ങൾ, ആസൂത്രണം, സാമ്പത്തിക കാര്യങ്ങൾ, ശാസ്ത്രം, സാങ്കേതിക വിദ്യ, പരിസ്ഥിതി മലിനീകരണ നിയന്ത്രണം, ശാസ്ത്ര സ്ഥാപനങ്ങൾ, ഭരണപരിഷ്കാരങ്ങൾ, തിരഞ്ഞെടുപ്പ്, information technology, Sainik welfare, ദുരിതാശ്വാസം, സംസ്ഥാന ഹോസ്പിറ്റാലിറ്റി, എയർപോർട്ടുകൾ, മെട്രോ, റെയിൽ, അന്തർ സംസ്ഥാന നദീജലം, തീരദേശ ഷിപ്പിംഗ്, ഉൾനാടൻ navigation, Kerala State Inland Navigation Corporation, information and public relations, പ്രവാസി കേരളീയരുടെ കാര്യങ്ങൾ, ആഭ്യന്തരം, vigilance, civil and criminal justice, fire and rescue services, ജയിലുകൾ, പ്രിന്റിംഗ്, സ്റ്റേഷനറി, ന്യൂനപക്ഷ ക്ഷേമം, പ്രധാനപ്പെട്ട എല്ലാ നയപരമായ കാര്യങ്ങളും മറ്റെവിടെയും പരാമർശിക്കാത്ത ബാക്കി വിഷയങ്ങളും കൈകാര്യം ചെയ്യുന്നത് മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനാണ്. ഇതിൽ പൊതുഭരണം, ആസൂത്രണം, ഇൻഫോർമേഷൻ ടെക്നോളജി, ആഭ്യന്തരം എന്നിവയൊക്കെ തന്നെ കുറച്ച് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള വകുപ്പുകളാണ്, ചോദിച്ച് കാണാറുള്ളതാണ്. അടുത്ത മന്ത്രി ശ്രീ കെ രാജനാണ്. അദ്ദേഹം കേരളത്തിന്റെ റവന്യൂ പാർപ്പിട വകുപ്പ് മന്ത്രിയാണ്. കേരളത്തിന്റെ നിലവിലെ റവന്യൂ മന്ത്രി, പാർപ്പിട വകുപ്പ് മന്ത്രി ആരാണ്? ശ്രീ കെ രാജനാണ്. അദ്ദേഹം കൈകാര്യം ചെയ്യുന്ന വകുപ്പുകൾ land revenue, survey and land രേഖകൾ, ഭൂപരിഷ്കരണം, ഭവന നിർമ്മാണം എന്നിവയൊക്കെയാണ്. Land revenue, survey and land രേഖകൾ, ഭൂപരിഷ്കരണം, ഭവന നിർമ്മാണം എന്നീ വകുപ്പുകൾ കൈകാര്യം ചെയ്യുന്ന മന്ത്രിയാണ് ശ്രീ കെ രാജൻ. അദ്ദേഹം പ്രതിനിധാനം ചെയ്യുന്ന മണ്ഡലം ഒല്ലൂറാണ്. ഒല്ലൂർ മണ്ഡലത്തിനെയാണ് ശ്രീ കെ രാജൻ പ്രതിനിധീകരിക്കുന്നത്. കേരളത്തിന്റെ നിലവിലെ റവന്യൂ പാർപ്പിട വകുപ്പ് മന്ത്രിയാണ് ശ്രീ കെ രാജൻ. അടുത്തത് ശ്രീ റോഷി അഗസ്റ്റിനാണ്. കേരളത്തിന്റെ നിലവിലെ ജലവിഭവ വകുപ്പ് മന്ത്രിയാണ് റോഷി അഗസ്റ്റിൻ. കേരളത്തിന്റെ നിലവിലെ ജലവിഭവ വകുപ്പ് മന്ത്രിയാണ് റോഷി അഗസ്റ്റിൻ. അദ്ദേഹം ഇടുക്കി മണ്ഡലത്തിനെയാണ് പ്രതിനിധീകരിക്കുന്നത്. ജലസേചനം, കമാൻഡ് ഏരിയ വികസന അതോറിറ്റി, ഭൂഗർഭ ജലവകുപ്പ്, ജലവിതരണം, ശുചിത്വം എന്നീ വകുപ്പുകൾ കൈകാര്യം ചെയ്യുന്നത് ശ്രീ റോഷി അഗസ്റ്റിനാണ്. ജലസേചനം, കമാൻഡ് ഏരിയ വികസന അതോറിറ്റി, ഭൂഗർഭ ജലവകുപ്പ്, ജലവിതരണം, ശുചിത്വം എന്നിവയൊക്കെ കൈകാര്യം ചെയ്യുന്നത് ശ്രീ റോഷി അഗസ്റ്റിനാണ്. കേരളത്തിന്റെ നിലവിലെ ജലവിഭവ വകുപ്പ് മന്ത്രിയാണ് ശ്രീ റോഷി അഗസ്റ്റിൻ. പ്രതിനിധാനം ചെയ്യുന്ന മണ്ഡലം ഇടുക്കിയാണ്. അടുത്തത് ശ്രീ കെ കൃഷ്ണൻകുട്ടിയാണ്. കേരളത്തിന്റെ വൈദ്യുതി മന്ത്രിയാണ് ശ്രീ കെ കൃഷ്ണൻകുട്ടി. കേരളത്തിന്റെ നിലവിലെ വൈദ്യുതി മന്ത്രി ശ്രീ കെ കൃഷ്ണൻകുട്ടിയാണ്. വൈദ്യുതി, അനർട്ട് എന്നിവ കൈകാര്യം ചെയ്യുന്നത് ശ്രീ കെ കൃഷ്ണൻകുട്ടിയാണ്. അദ്ദേഹം പ്രതിനിധീകരിക്കുന്നത് ചിറ്റൂർ മണ്ഡലത്തിനെയാണ്. ചിറ്റൂർ മണ്ഡലത്തിനെയാണ് കേരളത്തിന്റെ നിലവിലെ വൈദ്യുത മന്ത്രിയായ ശ്രീ കെ കൃഷ്ണൻകുട്ടി പ്രതിനിധീകരിക്കുന്നത്.
അടുത്തത് ശ്രീ എ കെ ശശീന്ദ്രനാണ്. കേരളത്തിന്റെ നിലവിലെ വനം വന്യജീവി സംരക്ഷണ മന്ത്രിയാണ് ശ്രീ എ കെ ശശീന്ദ്രൻ. കേരളത്തിന്റെ നിലവിലെ വനം വന്യജീവി സംരക്ഷണ വകുപ്പുകൾ കൈകാര്യം ചെയ്യുന്ന മന്ത്രിയാണ് ശ്രീ എ കെ ശശീന്ദ്രൻ. അദ്ദേഹം പ്രതിനിധീകരിക്കുന്ന മണ്ഡലം ഏലത്തൂരാണ്. ഏലത്തൂർ മണ്ഡലത്തിനെയാണ് ശ്രീ എ കെ ശശീന്ദ്രൻ പ്രതിനിധീകരിക്കുന്നത്. കേരളത്തിന്റെ വനം വന്യജീവി സംരക്ഷണ വകുപ്പ് മന്ത്രിയാണ് ശ്രീ എ കെ ശശീന്ദ്രൻ. അടുത്ത മന്ത്രി ശ്രീ രാമചന്ദ്രൻ കടന്നപ്പള്ളിയാണ്. രാമചന്ദ്രൻ കടന്നപ്പള്ളി കേരളത്തിന്റെ നിലവിലെ രജിസ്ട്രേഷൻ മ്യൂസിയം പുരാവസ്തു വകുപ്പ് മന്ത്രിയാണ് ശ്രീ രാമചന്ദ്രൻ കടന്നപ്പള്ളി. കേരളത്തിന്റെ നിലവിലെ രജിസ്ട്രേഷൻ മ്യൂസിയം പുരാവസ്തു വകുപ്പുകൾ കൈകാര്യം ചെയ്യുന്ന മന്ത്രിയാണ് ശ്രീ രാമചന്ദ്രൻ കടന്നപ്പള്ളി. അദ്ദേഹം കണ്ണൂർ മണ്ഡലത്തിനെയാണ് പ്രതിനിധാനം ചെയ്യുന്നത്. കണ്ണൂർ മണ്ഡലത്തിനെ പ്രതിനിധീകരിക്കുന്ന കേരളത്തിന്റെ മന്ത്രിയാണ് ശ്രീ രാമചന്ദ്രൻ കടന്നപ്പള്ളി. വകുപ്പുകൾ രജിസ്ട്രേഷൻ, മ്യൂസിയങ്ങൾ, ആർക്കിയോളജി. കേരളത്തിന്റെ രജിസ്ട്രേഷൻ, മ്യൂസിയം, പുരാവസ്തു വകുപ്പ് മന്ത്രിയാണ് ശ്രീ രാമചന്ദ്രൻ കടന്നപ്പള്ളി. അടുത്ത മന്ത്രി ശ്രീ കെ ബി ഗണേഷ് കുമാറാണ്. അദ്ദേഹം പ്രതിനിധീകരിക്കുന്ന നിയമസഭാ മണ്ഡലം പത്തനാപുരമാണ്. പത്തനാപുരത്തിനെയാണ് ശ്രീ കെ ബി ഗണേഷ് കുമാർ പ്രതിനിധീകരിക്കുന്നത്. കേരളത്തിന്റെ ഗതാഗത മന്ത്രിയാണ് ശ്രീ കെ ബി ഗണേഷ് കുമാർ. കേരളത്തിന്റെ നിലവിലെ ഗതാഗത വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മന്ത്രിയാണ് കെ ബി ഗണേഷ് കുമാർ. റോഡ് ഗതാഗതം, മോട്ടോർ വാഹനങ്ങൾ, ജലഗതാഗതം എന്നിവ കൈകാര്യം ചെയ്യുന്ന മന്ത്രിയാണ് ശ്രീ കെ ബി ഗണേഷ് കുമാർ. അദ്ദേഹം പ്രതിനിധാനം ചെയ്യുന്ന മണ്ഡലം ഏതാണ്? പത്തനാപുരമാണ്. അടുത്ത മന്ത്രിയാണ് ശ്രീ വി അബ്ദുറഹിമാൻ. കേരളത്തിന്റെ കായികം, വഖഫ്, ഹജ്ജ് തീർത്ഥാടനം, തപാൽ, ടെലിഗ്രാഫ്, റെയിൽവേ മന്ത്രിയാണ് ശ്രീ വി അബ്ദുറഹിമാൻ. കേരളത്തിന്റെ കായിക വകുപ്പ് മന്ത്രി, വഖഫ്, ഹജ്ജ് തീർത്ഥാടനം, തപാൽ, ടെലിഗ്രാഫ്, റെയിൽവേ എന്നിവ കൈകാര്യം ചെയ്യുന്ന മന്ത്രിയാണ് ശ്രീ വി അബ്ദുറഹിമാൻ. അദ്ദേഹം ഏത് മണ്ഡലത്തിൽ നിന്നുമാണ്? താനൂർ മണ്ഡലത്തിൽ നിന്നുമുള്ള എം എൽ എ ആണ് ശ്രീ വി അബ്ദുറഹിമാൻ. വകുപ്പുകൾ ഏതാണ്? കായികം, വഖഫ്, ഹജ്ജ് തീർത്ഥാടനം, തപാൽ, ടെലിഗ്രാഫ്, റെയിൽവേ മന്ത്രിയാണ് ശ്രീ വി അബ്ദുറഹിമാൻ. മണ്ഡലം താനൂർ മണ്ഡലമാണ്. അടുത്ത മന്ത്രി ശ്രീ ജി ആർ അനിലാണ്.
കേരളത്തിന്റെ ഭക്ഷ്യ സിവിൽ സപ്ലൈസ് മന്ത്രിയാണ് ജി ആർ അനിൽ. കേരളത്തിന്റെ നിലവിലെ ഭക്ഷ്യ സിവിൽ സപ്ലൈസ് മന്ത്രിയാണ് ശ്രീ ജി ആർ അനിൽ. ഭക്ഷ്യ സിവിൽ സപ്ലൈസ്, ഉപഭോക്തൃ കാര്യങ്ങൾ, ലീഗൽ മെട്രോളജി എന്നിവയൊക്കെ കൈകാര്യം ചെയ്യുന്നത് ശ്രീ ജി ആർ അനിലാണ്. ഭക്ഷ്യ സിവിൽ സപ്ലൈസ്, ഉപഭോക്തൃ കാര്യങ്ങൾ, ലീഗൽ മെട്രോളജി എന്നിവയൊക്കെ കൈകാര്യം ചെയ്യുന്ന മന്ത്രിയാണ് ശ്രീ ജി ആർ അനിൽ. അദ്ദേഹത്തിന്റെ മണ്ഡലം നെടുമങ്ങാടാണ്. നെടുമങ്ങാട് നിയോജക മണ്ഡലത്തിൽ നിന്നുമുള്ള എം എൽ എ ആണ് ശ്രീ ജി ആർ അനിൽ. വകുപ്പ് ഭക്ഷ്യ സിവിൽ സപ്ലൈസ് വകുപ്പ് മന്ത്രിയാണ് ശ്രീ ജി ആർ അനിൽ. ഭക്ഷ്യ സിവിൽ സപ്ലൈസ്, ഉപഭോക്തൃ കാര്യങ്ങൾ, ലീഗൽ മെട്രോളജി എന്നിവയൊക്കെ കൈകാര്യം ചെയ്യുന്നത് ശ്രീ ജി ആർ അനിലാണ്. അടുത്തത് ശ്രീ കെ എൻ ബാലഗോപാലാണ്. കേരളത്തിന്റെ ധനകാര്യമന്ത്രിയാണ് കെ എൻ ബാലഗോപാൽ. അദ്ദേഹം കൊട്ടാരക്കര നിയോജക മണ്ഡലത്തിൽ നിന്നുമുള്ള എം എൽ എ ആണ്. ശ്രീ കെ എൻ ബാലഗോപാൽ കേരളത്തിന്റെ ധനകാര്യമന്ത്രിയാണ്. അദ്ദേഹം പ്രതിനിധാനം ചെയ്യുന്ന മണ്ഡലം ഏതാണ്? കൊട്ടാരക്കരയാണ്. ധനകാര്യം, ദേശീയ സമ്പാദ്യം, സ്റ്റോർ പർച്ചേസ്, ചരക്ക് സേവന നികുതി, കാർഷിക ആദായ നികുതി, ട്രഷറികൾ, ലോട്ടറികൾ, state audit, Kerala State Financial Enterprises, State Insurance, Kerala Financial Corporation, സ്റ്റാമ്പുകളും സ്റ്റാമ്പ് ഡ്യൂട്ടികളും എന്നീ വിഷയങ്ങളെല്ലാം തന്നെ കൈകാര്യം ചെയ്യുന്നത് ശ്രീ കെ എൻ ബാലഗോപാലാണ്. കേരളത്തിന്റെ ധനകാര്യ വകുപ്പ് മന്ത്രിയാണ് ശ്രീ കെ എൻ ബാലഗോപാൽ. അദ്ദേഹം കൊട്ടാരക്കര നിയോജക മണ്ഡലത്തിൽ നിന്നുമുള്ള എം എൽ എ ആണ്. ധനകാര്യം, ദേശീയ സമ്പാദ്യം, സ്റ്റോർ പർച്ചേസ്, ചരക്ക് സേവന നികുതി, കാർഷിക ആദായ നികുതി, ട്രഷറികൾ, ലോട്ടറികൾ, State audit, Kerala State Financial Enterprises, State Insurance, Kerala Financial Corporation, സ്റ്റാമ്പുകളും സ്റ്റാമ്പ് ഡ്യൂട്ടികളും എന്നീ വിഷയങ്ങളെല്ലാം തന്നെ കൈകാര്യം ചെയ്യുന്നത് ശ്രീ കെ എൻ ബാലഗോപാലാണ്. അടുത്ത മന്ത്രി ശ്രീമതി ആർ ബിന്ദു ആണ്. കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പും സാമൂഹിക നീതി വകുപ്പും കൈകാര്യം ചെയ്യുന്ന മന്ത്രിയാണ് ശ്രീ ശ്രീമതി ആർ ബിന്ദു. ഉന്നത വിദ്യാഭ്യാസ വകുപ്പും സാമൂഹിക നീതി വകുപ്പും കൈകാര്യം ചെയ്യുന്ന മന്ത്രിയാണ് ശ്രീമതി ആർ ബിന്ദു. കൊളീജിയേറ്റ് വിദ്യാഭ്യാസം, സാങ്കേതിക വിദ്യാഭ്യാസം, Agriculture, Veterinary, Fisheries, Medical, Digital സർവകലാശാലകൾ ഒഴികെയുള്ള സർവകലാശാലകൾ, പ്രവേശന പരീക്ഷകൾ, National Cadet Corps, Additional Skill Acquisition Programme, സാമൂഹ്യനീതി എന്നീ വിഷയങ്ങളൊക്കെ കൈകാര്യം ചെയ്യുന്നത് ശ്രീമതി ആർ ബിന്ദു ആണ്.
ഇരിഞ്ഞാലക്കുട മണ്ഡലത്തിൽ നിന്നുമുള്ള എം എൽ എ ആണ് ശ്രീമതി ആർ ബിന്ദു. ഇരിഞ്ഞാലക്കുട മണ്ഡലത്തിനെയാണ് ശ്രീമതി ആർ ബിന്ദു പ്രതിനിധീകരിക്കുന്നത്. ഉന്നത വിദ്യാഭ്യാസ വകുപ്പ്, സാമൂഹിക നീതി വകുപ്പുകൾ കൈകാര്യം ചെയ്യുന്ന കേരളത്തിലെ മന്ത്രിയാണ് ശ്രീമതി ആർ ബിന്ദു. ഉന്നത വിദ്യാഭ്യാസ വകുപ്പ്, സാമൂഹിക നീതി വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മന്ത്രിയാണ് ശ്രീമതി ആർ ബിന്ദു. മണ്ഡലം ഏതാണ്? ഇരിഞ്ഞാലക്കുടയാണ്. അടുത്ത മന്ത്രി ശ്രീമതി ജെ ചിഞ്ചു റാണിയാണ്. ചടയമംഗലം മണ്ഡലത്തിനെ പ്രതിനിധീകരിക്കുന്ന മന്ത്രിയാണ് ശ്രീമതി ജെ ചിഞ്ചു റാണി. മൃഗസംരക്ഷണം, ക്ഷീര വികസനം എന്നീ വകുപ്പുകൾ കൈകാര്യം ചെയ്യുന്ന മന്ത്രിയാണ് ശ്രീമതി ജെ ചിഞ്ചു റാണി. മൃഗസംരക്ഷണ വകുപ്പ്, ക്ഷീരവികസന വകുപ്പ് എന്നിവ കൈകാര്യം ചെയ്യുന്ന മന്ത്രിയാണ് ശ്രീമതി ജെ ചിഞ്ചു റാണി. മൃഗസംരക്ഷണം, ക്ഷീരവികസനം, പാൽ സഹകരണ സംഘങ്ങൾ, മൃഗശാലകൾ, Kerala Veterinary and Animal Science University എന്നിവയൊക്കെ കൈകാര്യം ചെയ്യുന്നത് ശ്രീമതി ജെ ചിഞ്ചു റാണിയാണ്. കേരളത്തിന്റെ നിലവിലെ മൃഗസംരക്ഷണ വകുപ്പ്, ക്ഷീരവികസന വകുപ്പ് മന്ത്രിയാണ് ശ്രീമതി ജെ ചിഞ്ചു റാണി. പ്രതിനിധീകരിക്കുന്ന മണ്ഡലം ഏതാണ്? ചടയമംഗലമാണ്. അടുത്ത മന്ത്രി ശ്രീ എം ബി രാജേഷ് ആണ്. കേരളത്തിന്റെ തദ്ദേശ സ്വയംഭരണ വകുപ്പ്, എക്സൈസ് വകുപ്പ്, പാർലമെന്ററി കാര്യ വകുപ്പുകൾ കൈകാര്യം ചെയ്യുന്ന മന്ത്രിയാണ് ശ്രീ എം ബി രാജേഷ്. അദ്ദേഹത്തിന്റെ മണ്ഡലം ഏതാണ്? തൃത്താലയാണ്. തൃത്താല മണ്ഡലത്തിനെ പ്രതിനിധീകരിക്കുന്ന എം എൽ എ ആണ് ശ്രീ എം ബി രാജേഷ്. കേരളത്തിന്റെ നിലവിലെ തദ്ദേശ സ്വയംഭരണ, എക്സൈസ്, പാർലമെന്ററി കാര്യമന്ത്രിയാണ് ശ്രീ എം ബി രാജേഷ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, പഞ്ചായത്തുകൾ, മുനിസിപ്പാലിറ്റികൾ, കോർപ്പറേഷനുകൾ, ഗ്രാമവികസനം, നഗരാസൂത്രണം, പ്രാദേശിക വികസന അതോറിറ്റികൾ, കില, എക്സൈസ് ആൻഡ് പാർലമെന്ററി കാര്യങ്ങൾ എന്നിവ കൈകാര്യം ചെയ്യുന്ന മന്ത്രിയാണ് ശ്രീ എം ബി രാജേഷ്. കേരളത്തിന്റെ നിലവിലെ തദ്ദേശ സ്വയംഭരണ വകുപ്പ്, എക്സൈസ് വകുപ്പ്, പാർലമെന്ററി കാര്യ വകുപ്പ് മന്ത്രിയാണ് ശ്രീ എം ബി രാജേഷ്. അദ്ദേഹം ഏത് മണ്ഡലത്തിൽ നിന്നുമുള്ള എം എൽ എ ആണ്? തൃത്താല മണ്ഡലത്തിൽ നിന്നുമുള്ള എം എൽ എ ആണ് ശ്രീ എം ബി രാജേഷ്. അടുത്ത മന്ത്രി ശ്രീ പി എ മുഹമ്മദ് റിയാസ് ആണ്. കേരളത്തിന്റെ പൊതുമരാമത്ത്, ടൂറിസം വകുപ്പുകൾ കൈകാര്യം ചെയ്യുന്ന മന്ത്രിയാണ് പി എ മുഹമ്മദ് റിയാസ്. അദ്ദേഹം പ്രതിനിധീകരിക്കുന്ന മണ്ഡലം ബേപ്പൂരാണ്. ബേപ്പൂർ മണ്ഡലത്തിൽ നിന്നുമുള്ള എം എൽ എ ആണ് ശ്രീ പി എ മുഹമ്മദ് റിയാസ്. കേരളത്തിന്റെ പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രിയാണ് ശ്രീ പി എ മുഹമ്മദ് റിയാസ്. കേരളത്തിന്റെ പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രിയാണ് ശ്രീ പി എ മുഹമ്മദ് റിയാസ്. അദ്ദേഹത്തിന്റെ മണ്ഡലം ബേപ്പൂരാണ്.
അടുത്ത മന്ത്രി ശ്രീ പി പ്രസാദാണ്. കേരളത്തിന്റെ നിലവിലെ കൃഷി മന്ത്രിയാണ് പി പ്രസാദ്. കേരളത്തിന്റെ നിലവിലെ കൃഷി മന്ത്രിയാണ് പി പ്രസാദ്. കൃഷി, മണ്ണ് സർവേ, മണ്ണ് സംരക്ഷണം, Kerala Agriculture University, Warehousing Corporation എന്നിവയൊക്കെയാണ് പി പ്രസാദിന്റെ വകുപ്പുകൾ എന്ന് പറയുന്നത്. കേരളത്തിന്റെ നിലവിലെ കൃഷി വകുപ്പ് മന്ത്രിയാണ് ശ്രീ പി പ്രസാദ്. അദ്ദേഹത്തിന്റെ മണ്ഡലം ഏതാണ്? ചേർത്തലയാണ്. ചേർത്തല മണ്ഡലത്തിൽ നിന്നുള്ള എം എൽ എ ആണ് ശ്രീ പി പ്രസാദ്. കേരളത്തിന്റെ നിലവിലെ കൃഷി മന്ത്രിയാണ് പി പ്രസാദ്. അടുത്ത മന്ത്രി ശ്രീ ഒ ആർ കേളു ആണ്. കേരളത്തിന്റെ പട്ടികജാതി പട്ടികവർഗ പിന്നോക്ക വിഭാഗ ക്ഷേമ മന്ത്രിയാണ് ശ്രീ ഒ ആർ കേളു. കേരളത്തിലെ നിലവിലെ പട്ടികജാതി പട്ടികവർഗ പിന്നാക്ക വിഭാഗ ക്ഷേമ വകുപ്പ് മന്ത്രിയാണ് ശ്രീ ഒ ആർ കേളു. ശ്രീ കെ രാധാകൃഷ്ണൻ പാർലമെന്റിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടതിനെ തുടർന്നാണ് ശ്രീ ഒ ആർ കേളു പട്ടികജാതി പട്ടികവർഗ വകുപ്പുകൾ കൈകാര്യം ചെയ്യാനായിട്ട് തുടങ്ങിയത്. കേരളത്തിന്റെ നിലവിലെ പട്ടികജാതി പട്ടികവർഗ പിന്നാക്ക വിഭാഗ ക്ഷേമ വകുപ്പ് മന്ത്രിയാണ് ശ്രീ ഒ ആർ കേളു. അദ്ദേഹത്തിന്റെ മണ്ഡലം ഏതാണ്? മാനന്തവാടിയാണ്. മാനന്തവാടി നിയോജക മണ്ഡലത്തിൽ നിന്നുമുള്ള എം എൽ എ ആണ് ശ്രീ ഒ ആർ കേളു കേളു. കേരളത്തിന്റെ നിലവിലെ പട്ടികജാതി പട്ടികവർഗ പിന്നാക്ക വിഭാഗ ക്ഷേമ വകുപ്പുകൾ കൈകാര്യം ചെയ്യുന്ന മന്ത്രിയാണ് ശ്രീ ഒ ആർ കേളു. അടുത്ത മന്ത്രി ശ്രീ പി രാജീവാണ്. കേരളത്തിന്റെ നിലവിലെ നിയമ വകുപ്പ് വ്യവസായ വകുപ്പ് മന്ത്രിയാണ് ശ്രീ പി രാജീവ്. കേരളത്തിന്റെ നിലവിലെ നിയമ വകുപ്പ് വ്യവസായ വകുപ്പുകൾ കൈകാര്യം ചെയ്യുന്ന മന്ത്രിയാണ് ശ്രീ പി രാജീവ്. നിയമം, വ്യവസായങ്ങൾ, വ്യവസാ വ്യാവസായിക സഹകരണ സ്ഥാപനങ്ങൾ, വാണിജ്യം, മൈനിങ് ആൻഡ് ജിയോളജി, കൈത്തറി, തുണിത്തരങ്ങൾ, ഖാദി ഗ്രാമ വ്യവസായങ്ങൾ, കയർ, കശുവണ്ടി വ്യവസായം, പ്ലാന്റേഷൻ ഡയറക്ടറേറ്റ് എന്നിവയൊക്കെ കൈകാര്യം ചെയ്യുന്നത് ശ്രീ പി രാജീവാണ്. നിയമം, വ്യവസായങ്ങൾ, വാണിജ്യം, മൈനിങ് ആൻഡ് ജിയോളജി, കൈത്തറി, തുണിത്തരങ്ങൾ, ഖാദി, ഗ്രാമ വ്യവസായങ്ങൾ, കയർ, കശുവണ്ടി വ്യവസായം, പ്ലാന്റേഷൻ ഡയറക്ടറേറ്റ് എന്നിവയൊക്കെ കൈകാര്യം ചെയ്യുന്നത് ശ്രീ പി രാജീവാണ്. കേരളത്തിന്റെ നിയമമന്ത്രിയാണ്. കേരളത്തിന്റെ നിലവിലെ വ്യവസായ മന്ത്രി കൂടിയാണ് ശ്രീ പി രാജീവ്. അദ്ദേഹം ഏത് മണ്ഡലത്തിൽ നിന്നുമാണ്? കളമശ്ശേരി നിയോജക മണ്ഡലത്തിൽ നിന്നുമുള്ള എം എൽ എ ആണ് ശ്രീ പി രാജീവ്. കളമശ്ശേരി നിയോജക മണ്ഡലത്തിനെയാണ് അദ്ദേഹം പ്രതിനിധീകരിക്കുന്നത്.
അടുത്ത മന്ത്രി ശ്രീ വി ശിവൻകുട്ടിയാണ്. കേരളത്തിന്റെ നിലവിലെ പൊതുവിദ്യാഭ്യാസ വകുപ്പ്, തൊഴിൽ വകുപ്പ് എന്നിവ കൈകാര്യം ചെയ്യുന്ന മന്ത്രിയാണ് ശ്രീ വി ശിവൻകുട്ടി. കേരളത്തിന്റെ നിലവിലെ പൊതുവിദ്യാഭ്യാസ വകുപ്പ്, തൊഴിൽ വകുപ്പ് എന്നിവ കൈകാര്യം ചെയ്യുന്ന മന്ത്രിയാണ് ശ്രീ വി ശിവൻകുട്ടി. പൊതുവിദ്യാഭ്യാസം, സാക്ഷരതാ പ്രസ്ഥാനം, തൊഴിൽ, തൊഴിലും പരിശീലനവും, വൈദഗ്ധ്യം, പുനരധിവാസം, ഫാക്ടറികളും ബോയിലറുകളും, ഇൻഷുറൻസ്, മെഡിക്കൽ സർവീസ്, ഇൻഡസ്ട്രിയൽ ട്രൈബ്യൂണലുകൾ, ലേബർ കോടതികൾ എന്നിവയൊക്കെ കൈകാര്യം ചെയ്യുന്നത് ശ്രീ വി ശിവൻകുട്ടിയാണ്. പൊതുവിദ്യാഭ്യാസം, സാക്ഷരതാ പ്രസ്ഥാനം, തൊഴിൽ, തൊഴിലും പരിശീലനവും, വൈദഗ്ധ്യം, പുനരധിവാസം, ഫാക്ടറികളും ബോയിലറുകളും, ഇൻഷുറൻസ്, മെഡിക്കൽ സർവീസ്, ഇൻഡസ്ട്രിയൽ ട്രൈബ്യൂണലുകൾ, ലേബർ കോടതികൾ എന്നീ വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്നത് ശ്രീ വി ശിവൻകുട്ടിയാണ്. അദ്ദേഹം പ്രതിനിധീകരിക്കുന്ന മണ്ഡലം ഏതാണ്? നേമമാണ്. നേമം നിയോജക മണ്ഡലത്തിനെയാണ് ശ്രീ വി ശിവൻകുട്ടി പ്രതിനിധീകരിക്കുന്നത്. കേരളത്തിന്റെ നിലവിലെ പൊതുവിദ്യാഭ്യാസ വകുപ്പ്, തൊഴിൽ വകുപ്പ് മന്ത്രിയാണ് ശ്രീ വി ശിവൻകുട്ടി. അടുത്ത മന്ത്രി ശ്രീ വി എൻ വാസവനാണ്. കേരളത്തിന്റെ സഹകരണ വകുപ്പ് മന്ത്രിയാണ്. കേരളത്തിന്റെ തുറമുഖ വകുപ്പ് മന്ത്രിയാണ്. കേരളത്തിന്റെ ദേവസ്വം വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മന്ത്രിയാണ് ശ്രീ വി എൻ വാസവൻ. കേരളത്തിന്റെ സഹകരണ വകുപ്പ്, തുറമുഖം, ദേവസ്വം വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മന്ത്രിയാണ് ശ്രീ വി എൻ വാസവൻ. ശ്രീ കെ രാധാകൃഷ്ണനായിരുന്നു മുൻപ് ദേവസ്വം വകുപ്പ് കൈകാര്യം ചെയ്തിരുന്നത്. അദ്ദേഹം പാർലമെന്റിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടതിനെ തുടർന്നാണ് ദേവസ്വം വകുപ്പ് വി എൻ വാസവൻ കൈകാര്യം ചെയ്യാനായിട്ട് തുടങ്ങിയത്. സഹകരണ വകുപ്പ്, തുറമുഖം, ദേവസ്വം വകുപ്പ് എന്നിവ കൈകാര്യം ചെയ്യുന്ന കേരളത്തിന്റെ നിലവിലെ മന്ത്രി ശ്രീ വി എൻ വാസവനാണ്. അദ്ദേഹം പ്രതിനിധീകരിക്കുന്ന മണ്ഡലം ഏതാണ്? ഏറ്റുമാനൂരാണ്. ഏറ്റുമാനൂർ മണ്ഡലത്തിനെയാണ് ശ്രീ വി എൻ വാസവൻ പ്രതിനിധീകരിക്കുന്നത്. അടുത്ത മന്ത്രി ശ്രീമതി വീണ ജോർജ് ആണ്. കേരളത്തിലെ നിലവിലെ മന്ത്രിസഭയിൽ മൂന്ന് വനിതാ മന്ത്രിമാരാണുള്ളത്. ആരൊക്കെയാണ്? ശ്രീമതി ആർ ബിന്ദു, ശ്രീമതി ജെ ചിഞ്ചുറാണി, ശ്രീമതി വീണ ജോർജ്. കേരളത്തിന്റെ നിലവിലെ ആരോഗ്യ വകുപ്പ് മന്ത്രി, ആരോഗ്യ വനിതാ ശിശുക്ഷേമ വകുപ്പ് മന്ത്രിയാണ് ശ്രീമതി വീണ ജോർജ്. കേരളത്തിന്റെ നിലവിലെ ആരോഗ്യ വനിതാ ശിശുക്ഷേമ വകുപ്പ് മന്ത്രിയാണ് ശ്രീമതി വീണ ജോർജ്. ആരോഗ്യം, കുടുംബക്ഷേമം, മെഡിക്കൽ വിദ്യാഭ്യാസം, മെഡിക്കൽ യൂണിവേഴ്സിറ്റി, തദ്ദേശീയ വൈദ്യം, ആയുഷ്, ഡ്രഗ്സ് കൺട്രോൾ, സ്ത്രീ ശിശുക്ഷേമം എന്നിവയൊക്കെ കൈകാര്യം ചെയ്യുന്ന മന്ത്രിയാണ് ശ്രീമതി വീണ ജോർജ്. ആരോഗ്യം, കുടുംബക്ഷേമം, മെഡിക്കൽ വിദ്യാഭ്യാസം, മെഡിക്കൽ യൂണിവേഴ്സിറ്റി, തദ്ദേശീയ വൈദ്യം, ആയുഷ്, ഡ്രഗ്സ് കൺട്രോൾ, സ്ത്രീ ശിശുക്ഷേമം എന്നീ വകുപ്പുകൾ കൈകാര്യം ചെയ്യുന്നത് ശ്രീമതി വീണ ജോർജ് ആണ്. ആറന്മുള നിയോജക മണ്ഡലത്തിനെയാണ് ശ്രീമതി വീണ ജോർജ് പ്രതിനിധീകരിക്കുന്നത്. ആറന്മുള മണ്ഡലത്തിനെയാണ് ശ്രീമതി വീണ ജോർജ് പ്രതിനിധീകരിക്കുന്നത്. കേരളത്തിന്റെ നിലവിലെ ആരോഗ്യമന്ത്രിയാണ്, കേരളത്തിലെ നിലവിലെ വനിതാ ശിശുക്ഷേമ വകുപ്പ് മന്ത്രിയാണ് ശ്രീമതി വീണ ജോർജ്. അവസാനത്തെ മന്ത്രി ശ്രീ സജി ചെറിയാനാണ്. കേരളത്തിന്റെ നിലവിലെ ഫിഷറീസ് സാംസ്കാരിക യുവജനകാര്യ വകുപ്പ് മന്ത്രിയാണ് ശ്രീ സജി ചെറിയാൻ. കേരളത്തിന്റെ നിലവിലെ ഫിഷറീസ് വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മന്ത്രി, സാംസ്കാരിക വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മന്ത്രി, യുവജനകാര്യ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മന്ത്രി ആരാണ്? ശ്രീ സജി ചെറിയാനാണ്. ഹാർബർ എഞ്ചിനീയറിംഗ്, ഫിഷറീസ് യൂണിവേഴ്സിറ്റി, സംസ്കാരം, ഫിഷറീസ്, kerala സംസ്ഥാന ചലച്ചിത്ര വികസന കോർപ്പറേഷൻ, kerala സംസ്ഥാന ചലച്ചിത്ര അക്കാദമി, kerala സംസ്ഥാന സാംസ്കാരിക പ്രവർത്തകരുടെ ക്ഷേമനിധി ബോർഡ്, യുവജനകാര്യം എന്നീ വിഷയങ്ങളെല്ലാം കൈകാര്യം ചെയ്യുന്നത് ശ്രീ സജി ചെറിയാനാണ്. ഹാർബർ എഞ്ചിനീയറിംഗ്, ഫിഷറീസ് യൂണിവേഴ്സിറ്റി, സംസ്കാരം, ഫിഷറീസ്, kerala സംസ്ഥാന ചലച്ചിത്ര വികസന കോർപ്പറേഷൻ, kerala സംസ്ഥാന ചലച്ചിത്ര അക്കാദമി, kerala സംസ്ഥാന സാംസ്കാരിക പ്രവർത്തകരുടെ ക്ഷേമനിധി ബോർഡ്, യുവജനകാര്യം എന്നിവയൊക്കെ കൈകാര്യം ചെയ്യുന്നത് ശ്രീ സജി ചെറിയാനാണ്. അദ്ദേഹത്തിന്റെ മണ്ഡലം ഏതാണ്? ചെങ്ങന്നൂരാണ്. ചെങ്ങന്നൂർ നിയോജക മണ്ഡലത്തിൽ നിന്നുള്ള എം എൽ എ ആണ് ശ്രീ സജി ചെറിയാൻ. കേരളത്തിന്റെ നിലവിലെ ഫിഷറീസ് സാംസ്കാരിക വകുപ്പ് യുവജനകാര്യ മന്ത്രിയാണ് ശ്രീ സജി ചെറിയാൻ.